വണ്ടൂർ വാക്കേഴ്സ് അസോസിയേഷൻ V V C മൈതാനത്ത് ഓണാഘോഷം സംഘടിപ്പിച്ചു. മനോരമ ചീഫ് കറസ്പോണ്ടന്റും മലപ്പുറം ജില്ലാ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റുമായ എസ് മഹേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നാളെ ഞാനും ഈ വാക്കേഴ്സ് ക്ലബിന്റെ ഭാഗമാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോ ഞങ്ങൾക്ക് പക്ഷെ നമ്മളൊരു പക്ഷെ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇരിക്കണ്ടേ, അവരൊക്കെ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ശരിക്കും ഒഴിവുകഴിവ് പറയണതിൽ വലിയ കാര്യമില്ല, കാരണം നമുക്ക് വരാവുന്നേ ഉള്ളൂ. പക്ഷേ ഞങ്ങളെ ജോലിയുടെ ഒരു സ്വഭാവം വെച്ച് രാവിലെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പകുതി ആവണേന് മുമ്പ് ചിലപ്പോൾ ഇട്ട് പോകേണ്ടി വരും. അങ്ങനെയാണ് നമ്മള് ജോലി. അപ്പൊ അതുകൊണ്ടാണ് ഈ നമ്മളിങ്ങനെ ഇവിടെ വരണം, വി എം സിയുടെ ഇവിടെ വരണം, നടക്കണം എന്നൊക്കെ ഞാൻ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ നടക്കാതെ പോണ അതുകൊണ്ടാണ്. ഇന്നല്ലെങ്കിൽ നാളെ എന്താണെങ്കിലും നമ്മളൊക്കെ ഇതിന്റെ ഭാഗമാവണം, വരേണ്ട ആളുകളാണ്. അപ്പൊ അതിലേറെ സന്തോഷം ഇത്ര സജീവമായിട്ട് നമ്മളിവിടെ ഈ വാക്കേഴ്സ് അസോസിയേഷൻ പ്രവർത്തിക്കുന്നതാണ്. കാരണം ഒരു വലിയ കൂട്ടായ്മയാണ്. ഇതിനെ നമ്മൾ ഈ ഏഹ്, രാവിലെ നമ്മൾ നടത്തം മാത്രമല്ല, ഈ വണ്ടൂരിന്റെ ഒരു പരിച്ഛേദമാണ് ഇവിടെ ഇരിക്കുന്നത്. പല മേഖലകളിലുള്ള ആളുകൾ ഇങ്ങനെ കൂട്ടായിട്ട് രാവിലെ വരുന്നു. അപ്പൊ നമുക്ക് നമ്മുടെ ഈ വി എം സിയും പരിസരമൊക്കെ അറിയാം. ഞാനും നമ്മളൊക്കെ പഠിച്ച സ്കൂളാണ്, എല്ലാവരും പഠിച്ച സ്കൂളാണ്. അപ്പൊ ഇവിടുത്തെ നമ്മളെ ഒരു പ്രത്യേകിച്ച് സാമൂഹ്യ വിരുദ്ധരുടെ ഏഹ്, ശല്യം നമ്മളൊക്കെ പലപ്പോഴും വാർത്തകളിലൊക്കെ, വണ്ടൂരിൽ നിന്നുള്ള വാർത്തകളിലൊക്കെ വരാറുണ്ട്. ആ, ലഹരിയുടെ ഉപയോഗം, ഇത്തരം ഈ ഇതിനൊക്കെ തടയാനൊക്കെ നമ്മുടെ ഈ കൂട്ടായ്മ ഏറെ ഉപകരിക്കും.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
President A Sabah അധ്യക്ഷത വഹിച്ചു. ഓണക്കളികൾക്ക് N Mujeeb Rahman, V P Prakash, M Ilyas, T K Sajid Babu, T Abbas, Muhsin Nalakath, Sagar Cheriyappu, V P Sudheer എന്നിവർ നേതൃത്വം നൽകി. കലാകായിക മത്സരങ്ങൾക്ക് ശേഷം സമ്മാനദാനം, ഓണസദ്യ തുടങ്ങിയവയും ഉണ്ടായിരുന്നു. News bureau, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.